ഇന്ന് നമുക്ക് നല്ല പഴുത്ത മാങ്ങ കൊണ്ട് നമുക്ക് ജാം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിതാ നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ, ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഞാനിതാ പിന്നെ നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും പാടില്ല കേട്ടോ. ഇനി നമുക്കിതൊരു പാനിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതാ നല്ലൊരു പാനിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. വെള്ളം ഞാൻ കുറച്ച് മിക്സിന്ന് ചുറ്റി പാർന്നിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നെ വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. ഇത് കുറച്ച് ഓവറായോ എന്നൊരു സംശയമുണ്ട്. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ നമുക്കത് വറ്റി കിട്ടാൻ പണിയാണ് കേട്ടോ. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നൊക്കെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിത് അഞ്ച് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് അവരെ നമുക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാരൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ജാമിലൊക്കെ നല്ല മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ അഞ്ച് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ഞാനൊരു ലെമൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ നാരങ്ങൻ്റെ പിന്നെ ജ്യൂസ് എടുക്കണം കേട്ടോ. ഒന്ന് തന്നെ വേണം. ജ്യൂസ് എടുത്തിട്ട് നമുക്ക് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടി പിടിക്കാതെ നമ്മൾ കൈ തോരാതെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്. അടി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൊവ മാറിപ്പോകും കേട്ടോ. വേറെ ടേസ്റ്റ് ആയും കിട്ടുക. നല്ല ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. പിന്നെ കഷ്ണങ്ങളൊന്നും പാടില്ല കേട്ടോ, തരികളൊന്നും പാടില്ല. നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അതാണ് ഇതിന് ഒന്നാമത്തെ ജാമിൻ്റെ ഒന്നാമത് നല്ല ഇതിൽ അരഞ്ഞ് കിട്ടണം. കുറേയൊക്കെ വെന്ത് പോകും, നല്ല നല്ല അരയുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ടാവുമ്പോൾ. അപ്പം നല്ല പിന്നെ പിന്നെ ഇളക്കി കൊടുക്കുക തന്നെ വേണം. പിന്നെ നല്ല തിളക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കൈമൊക്കെ നല്ല പൊട്ടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല സ്പീഡിൽ പിന്നെ ഫ്ലെയിം കത്തിച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കും. നല്ല തിളക്കണ സമയത്ത് നമ്മൾ ലേഹങ്ങളൊക്കെ ഉണ്ടാക്കണ പോലെ നല്ല കൈമക്ക് പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ നോക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടാൽ വല്ലാതെ പൊട്ടി, പക്ഷെ വറ്റി കിട്ടാൻ പണിയായിരിക്കും. പക്ഷെ നല്ല ഫ്ലെയിം പിന്നെ ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് വറ്റി കിട്ടുള്ളൂ കേട്ടോ. വേവും ചെയ്യും, വറ്റി കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിതാ ഏകദേശം ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. മക്കൾക്ക് അപ്പം കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പിന്നെ അടിപൊളി ജാമാണ് കേട്ടോ ഇത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങണേക്കാൾ നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ ചേർക്കണില്ല, ആഡ് ചെയ്യണില്ല. നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. മക്കൾ അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ബ്രെഡൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് പിന്നെ കൊടുക്കാം. അതേപോലെ സ്നാക്സിന് സ്കൂൾ കൊണ്ടുപോകുന്ന സമയത്ത് ഇതേപോലെ ഉണ്ടാക്കി വെച്ചാലും സ്നാക്സിൻ്റെ കൂടെ നമുക്ക് ഇതേപോലെ ജാമ് പിന്നെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് സ്കൂളിൽ കൊടുത്തേക്കാം. അങ്ങനെയൊക്കെ ചെയ്യട്ടോ. അടിപൊളി സാധനമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ജാമ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ല വെന്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ളത് പിന്നെ നല്ല തിളക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ അതാ ഞാനിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ജാമിൻ്റെ അതേ പോയിട്ട് ചൂടാറിയപ്പോൾ അതേ കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.